ഈ ലോകത്തിൽ ജനിക്കുന്ന ഓരോ മനുഷ്യരും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഒറ്റപ്പെടലിൻ്റെ കനൽ കടക്കേണ്ടതായി വരും. തന്നെ അവഗണിച്ചവരെയും മനസ്സിലാക്കാതെ പോയവരെയും ആ സമയങ്ങളിൽ നാം ശപിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. എന്തുകൊണ്ടെന്നാൽ നാം ഈ ലോകത്തിൽ ജനിച്ചതും ഇനി മരിക്കുന്നതുമെല്ലാം തനിച്ചു തന്നെയാണ്. ജീവിതത്തിൽ നമുക്ക് ആരൊക്കെയോ ഉണ്ടെന്ന തോന്നൽ വെറും തോന്നൽ മാത്രമാണ്. നമ്മളുടെ തോന്നൽ തെറ്റിപ്പോയതിന് ആരെയെങ്കിലും ശപിച്ചിട്ടെന്തെങ്കിലും കാര്യമുണ്ടോ? വാസ്തവത്തിൽ നിങ്ങളെ അവഗണിച്ചവർ, നിങ്ങളെ മനസ്സിലാക്കാതെ പോയവർ നിങ്ങളെ ഉപദ്രവിച്ചിട്ടില്ല. അഥവാ അവർ നിങ്ങളെ ഉപദ്രവിച്ചിട്ടില്ല എങ്കിൽ, കേവലം ഒറ്റപ്പെടുത്തുക മാത്രമാണ് ചെയ്തതെങ്കിൽ, അവർ നിങ്ങളെ ശക്തമായ രീതിയിൽ രൂപപ്പെടുത്തുവാൻ വേണ്ടി കാലം നിയോഗിച്ച അധ്യാപകരാണെന്ന് മനസ്സിലാക്കൂ. ഒരു വ്യക്തിക്ക് ആവശ്യമുള്ള കരുണയും ശക്തിയും പ്രചോദനവുമെല്ലാം തന്നെ ആ വ്യക്തിയുടെ ഉള്ളിൽ തന്നെ ഉണ്ടെന്നുള്ള സത്യം അല്ലെങ്കിൽ മനുഷ്യൻ എങ്ങനെ തിരിച്ചറിയാനാണ്? ആളുകൾ നിങ്ങളെ വിട്ടുപോയാൽ നിങ്ങൾ നിങ്ങളെ ഒരിക്കലും വിട്ടുപോവാത്ത അന്തരാത്മാവിനോടൊപ്പം ചേർന്ന് നിൽക്കുവാൻ പഠിക്കും. ഒറ്റപ്പെടലിന്റെ നിശബ്ദതയിൽ ഒരാൾ ഇരിക്കേണ്ടി വരുമ്പോഴാണ് ആ വ്യക്തിയെ ഉദ്ധരിച്ചെടുക്കുന്ന ഏറ്റവും വലിയ ശബ്ദം അദ്ദേഹത്തിന് കേൾക്കുവാൻ സാധിക്കുക. അത് സ്വന്തം മനസാക്ഷിയുടെ ശബ്ദമാണ്. മനസാക്ഷിയുടെ ഈ ശബ്ദമുണ്ടാകണമെങ്കിൽ തീർച്ചയായും ബാഹ്യമായ ആലംബങ്ങളിൽ നിന്നെല്ലാം ഒരു വ്യക്തി മാറി നിൽക്കേണ്ടതാണ്. ഇതൊരു വ്യക്തി സ്വയം ചെയ്യുന്നില്ലെങ്കിൽ കാലം ആ വ്യക്തിക്ക് അത്തരത്തിലൊരു സാഹചര്യം സംഭാവന ചെയ്യുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുവെങ്കിൽ ഇതവനവനെ കണ്ടെത്തുവാനുള്ള സമയമാണെന്ന് മനസ്സിലാക്കൂ. ആ ഒറ്റപ്പെടൽ അവനവന്റെ കഴിവുകളെ വികസിപ്പിക്കുന്ന അടിവളമാക്കി മാറ്റുക. ഒരു ശക്തമായ തിരിച്ചുവരവിനായുള്ള ഒരു വെളിച്ചം അവിടെ കത്തണം. ഒരു കൊച്ചു വിളക്കല്ല, ഒരഗ്നിയുടെ കൂമ്പാരം തന്നെ മനസ്സിൽ കത്തേണ്ടതാണ്. ഇത്തരത്തിൽ സന്നദ്ധമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂട്ടു നൽകുവാൻ ഞാനുമുണ്ടായിരിക്കും. അല്ല, ഈ ഞാനെന്നാൽ ഇവിടെ എന്താ ഉദ്ദേശിച്ചത്? അത് നിങ്ങൾ സ്വയം ചിന്തനം ചെയ്തു നോക്കൂ.